അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു വെള്ളപ്പം ഉണ്ടാക്കട്ടെ. വെള്ളപ്പം പാലപ്പം എന്നൊക്കെ പറയണേക്കാം. നല്ലൊരു അടിപൊളി വെള്ളപ്പാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്നാലും നമ്മളെ കട്ടക്ക് നിൽക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ മറക്കാതെ കമൻറ്റ് എഴുതട്ടെ. വീഡിയോനെ പറ്റിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. അപ്പം നമ്മളിത് തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ രാത്രിയിലാണ് കേട്ടോ ഇതൊക്കെ പരിപാടി. ചോറയൊക്കെ കഴിഞ്ഞൊരു പത്തര മണിക്ക് ഇതാ ഒരു നായി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചരി നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുമല്ലോ, ആ അരിയാണ്. അത് നല്ല രണ്ട് മൂന്നാൽ വട്ടം നല്ല കഴുകുക. കാരണം ഒരു ഇതുണ്ടാവുമല്ലോ, അത് ഇനി പിന്നീട് കഴുകലില്ല. അപ്പോൾ അതൊക്കെ കഴുകിയതിന്റെ ശേഷം ഇതാ ഞാൻ ഒരു നായി അരി എടുത്തിട്ടുണ്ട്. ആ കണക്കിന് തന്നെ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളപ്പം എപ്പോഴും തൂ വെള്ള പോലെ വേണമല്ലോ. തേങ്ങയുടെ അടി പെടാതെ നോക്കട്ടെ. രണ്ട് പൊളിയുടെയും എന്നിട്ട് മേലെ ഭാഗം ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് കണക്കാവും. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്പൂൺ, ഒരു മുക്കാൽ സ്പൂൺ ഇതാ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. കാരണം ചെറിയ സ്പൂണാണ്. ഈസ്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലൊന്ന് കുഴച്ച് തിരിച്ച് മറിച്ചെടുക്കണം. അപ്പം നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് കുഴക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇനി പുളിച്ചാൻ പറ്റൂലല്ലോ. അപ്പോൾ ചിലവരൊക്കെ കുഴച്ചാൽ പുളിച്ചെന്നൊക്കെ പറയണേക്കാം. അതിന്റെ ശേഷം ഇതാ ഞാൻ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിയുടെയൊക്കെ മേലെ വെള്ളം നിന്നോട്ടെ. നേരം വെളുക്കുമ്പോൾ എന്ത് ചെയ്യും, അത് നല്ല വറ്റിങ്ങാണ്ടാവും കേട്ടോ. ഈസ്റ്റ് ഇല്ലതല്ലേ. ഈസ്റ്റ് ചിലവർക്കൊന്നും പറ്റൂല. ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഈസ്റ്റിന്റെ ഒക്കെ ചൊയയും ചൂരൊക്കെ. അങ്ങനെ ഞാൻ അടച്ച് വെച്ചു. നേരം വെളുത്തതാ നമ്മളൊരു അഞ്ച് മണിക്കാണ്ടോ അടുക്കളയിൽ കയറുന്നത്. എന്നിട്ട് ആദ്യം ഇത് ശരിയാക്കി വെക്കട്ടെ. നമുക്ക് ഇങ്ങനെയൊക്കെ കൂട്ടി വെച്ച ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഇതിൽ നിന്നൊരു ഇങ്ങനെ ഒരു ശബ്ദം വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്തു, അതൊന്ന് അരച്ച് വെക്കട്ടെ. നമ്മൾ വെള്ളമൊന്നും കൂട്ടേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് നേർത്തായ അത്രയും നല്ലതാണ്. പിന്നെ അതുമല്ല നെയ്യ് എറിയിച്ചിട്ട് അപ്പം കേടരില്ല. കുറച്ച് നേരത്തെ തന്നെ ആയിക്കോട്ടെ. അപ്പം ഞാൻ രണ്ട് വട്ടമായിട്ട് കേട്ടോ മിക്സിയിലിട്ട് അരച്ചെടുക്കണത്. കാരണം ജാറിൽ ഫുള്ളായിട്ട് അരക്കാൻ പറ്റണില്ല. എന്നാലും അൽഹംദുലില്ലാ നമുക്ക് മിക്സി കിട്ടിയതിൽ വല്ലാത്ത സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് നല്ല അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. മിക്സിയുടെ ഉദ്ഘാടനം ഉണ്ടോ, അതും വെള്ളപ്പത്തിന്റെ ഇതായിക്കോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ അതാ അത് അരച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നല്ലൊന്ന് കലക്കി കൊടുക്കുക. കാരണം രണ്ട് വട്ടമായിട്ടല്ലേ നമ്മൾ അരച്ചിക്കണത്. അപ്പോൾ നല്ലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് അടച്ച് വെക്കാൻ. ഇനി ഒരു മണിക്കൂർ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പത്തിന് നമുക്ക് ഇനി ഇതിലേക്ക് കറി റെഡിയാക്കണം. ചിക്കൻ കറി ഒന്നുമല്ല കേട്ടോ, വെള്ളപ്പத்துக்கு ഏറ്റവും ബെസ്റ്റാണ് എന്ത് കടലക്കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളപ്പവും കടലക്കറിയും. അതുപോലെ നമ്മളിന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. ഞങ്ങൾ നാലാളല്ലേ, അപ്പം നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം അതും ചട്ടിക്കുടുക്കയിലിട്ട് ലേശം ഉള്ളിത്തോലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ എളുപ്പം പൊളിഞ്ഞ് കിട്ടും ചെയ്യും.
മുട്ട പൊട്ടാതിരിക്കാണ്ട് ഈ പണി ചെയ്യണത്. കാരണം ഒക്കെ എളുപ്പം എളുപ്പമാക്കി തീർക്കാണ്. മോനൂന് തിന്ന് പോവാനാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ കടി ഉണ്ടാക്കുമ്പോൾ മക്കൾ നല്ല സമാധാനത്തിലിരുന്ന് തിന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അതിലിടയ്ക്ക് നമ്മളെ മുട്ടൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ലേസം മുട്ടക്കറിക്ക് തേങ്ങ അരക്കണുണ്ട്. തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ അരച്ചാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ തേങ്ങയുടെ അടി ഉണ്ടായിരുന്നു അതാണ് എടുത്തിട്ടില്ല. ഒരു അഞ്ചാറ് പോണ ചെറുള്ളിയും വലിയ ജീരകം ഒരു സ്പൂണും ചേർത്തിട്ട് അരച്ച് വെക്കട്ടെ. അപ്പോൾ അതിന് നമ്മൾ അത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു മിക്സിയുടെ ജാറിൽ ലേശം പാടെ തേങ്ങ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി കണ്ട് അങ്ങനെ മുട്ടപ്പ കറിക്കുള്ള ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് എടുക്കണം. അപ്പം ഞാൻ ഈ അരിപ്പേക്ക് പാരുകയാണ് കേട്ടോ. ഇതിലും ഞാൻ തേങ്ങയുടെ അടിഭാഗം കൗട്ടിയിട്ടില്ല, ഒരു തേങ്ങ ഉടച്ചിട്ട് എല്ലാതും ചെയ്യാണ്. അങ്ങനെ നമ്മളിത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പട്ടിയും കറാമ്പൂവും ഏലക്കായ ഇട്ട് കൊടുത്തു. ഒന്നും ഇങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും വേപ്പിൻ്റെലയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല അങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ നമ്മളിത് ആ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല രസം. വെറും തേങ്ങാപ്പാൽ നമ്മൾ ഈ ഉള്ളി വാട്ടിയിട്ടുണ്ടല്ലോ, അതിൽ മുട്ടയിട്ട് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ തോനെ ആൾക്കൊന്നും തിന്നാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിതാ കുറച്ച് തോനെ വെള്ളപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ട്. അത് കയ്യോളം നമുക്ക് കറിയും വേണമല്ലോ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് പ്രത്യേക ടേസ്റ്റാണ്, ഒരു ചിക്കൻ്റെ ചൊയയൊക്കെ കിട്ടുമല്ലോ. അതിട്ട് കൊടുത്തിട്ട് നല്ലോ എണ്ണയിൽ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും പാടെ ഇതിലേക്ക് ചേർക്കണം. അതിൻ്റെ മുന്നേ നമ്മൾ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പെയ്ക്കോട്ടെ കേട്ടോ. മസാല പച്ച ചൊയ ഉണ്ടായാൽ ശരിയായി കിട്ടൂല. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടി വന്നതിൻ്റെ ശേഷം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമുക്ക് ഇനി എന്ത് ചെയ്യുക വെച്ചിട്ടാ, പച്ചമുളകാണ് കേട്ടോ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടത്. കാരണം പച്ചമുളക് തോനുണ്ടായാൽ ശരിയാവൂല. ഇനി നമുക്ക് തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കുക കേട്ടോ. തേങ്ങ അരച്ച് പാർന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചുടുവെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം പാരാതിരിക്കുകയാണ് നല്ലത്. നല്ല കുറുന്നനല്ല മുട്ടക്കറിയാണ് കേട്ടോ. അങ്ങനെ അത് പാർന്ന് കൊടുത്തു. ഇനി ഒന്ന് ചെറിയ തള വരുമ്പോൾ തന്നെ ഞാൻ മുട്ടയൊക്കെ പൊളിച്ചിട്ടിക്കാം കേട്ടോ. അതൊക്കെ പിന്നെ നമ്മളെ ഇഷ്ടം, നമുക്ക് പൊളിച്ചിടണമെങ്കിൽ അങ്ങനെ ഇട്ടാ, അല്ലെങ്കിൽ മുട്ട ഒന്ന് വരച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ പാരണം. തേങ്ങാപ്പാൽ പാർന്നാൽ ഒരുപാട് നേരം കടന്ന് തിളക്കാൻ പറ്റൂല. ഒരു ചെറിയൊരു തള വന്നിട്ട് മാങ്ങി വെക്കണം. എന്നാലാണ് ആ തേങ്ങാപ്പാലിൻ്റെ ചൊയ ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ മുട്ടക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മോനൂന് ചായ കുടിക്കാൻ ഇതിൽ നിന്ന് മുക്കി വെക്കുകയാണ്. ചൂടാറണം, കാരണം ഇനി നമ്മൾ വെള്ളപ്പം ചുട്ട് വരുമ്പത്തിന് കറി ചൂടായി. കാരണം ഈ ചട്ടിയിൽ നമ്മൾ മാങ്ങി വെച്ചാൽ മൂടി വെക്കുമല്ലോ. അപ്പം അതും ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളപ്പം ഒന്ന് കാണിച്ചു തരട്ടോ. കലക്കി വെച്ചതൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ടാവും. നല്ലൊരു മണമുണ്ട് അത് തുറക്കുമ്പോൾ. കാരണം തേങ്ങയൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, തൂ വെള്ളയാണ് കേട്ടോ. ഇതുപോലെ ആവണം നമ്മൾ വെള്ളപ്പത്തിന് പൊടി കലക്കുമ്പോൾ. ഈ വെള്ളം ഉണ്ടെങ്കിലാണ് നമ്മൾ വെള്ളപ്പം കാണുമ്പോഴും ഒരു ചൊറുക്കും ഉണ്ടാവും, തിന്നാൻ ഭയങ്കര ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുഴറ്റി പാർന്നെടുക്കുക. ഇതിന് കുറച്ച് സമയം മതി കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും.
അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് നല്ല കത്തണുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് കൊടുക്കട്ടെ. ചട്ടി നല്ലോണം ചൂടായതിൻ്റെ ശേഷം തീ കുറച്ച് കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ഇങ്ങോട്ട് ശരിയായി കിട്ടില്ല. അപ്പോൾ ഞാൻ കണ്ടില്ല, തീയൊക്കെ നല്ല കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അപ്പം ഇതുപോലെ അങ്ങോട്ട് കിട്ടൂല കേട്ടോ. പിന്നെ നമുക്ക് അരിയൊക്കെ കുറുക്കി ഉണ്ടാക്കിയിട്ട് ചുട്ടാലും വെള്ളപ്പം ശരിയായി കിട്ടും. അങ്ങനെ ഞാൻ വെള്ളപ്പം ചുട്ടിട്ടുണ്ടോ. ഇത് ഈസ്റ്റ് ആകുമ്പോൾ നമുക്ക് വലിയ പണിയില്ലല്ലോ, നല്ലപോലെ ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല കുണ്ടില്ല ചട്ടിയല്ല, പല വിധത്തിലുള്ള വെള്ളപ്പച്ചട്ടി ഉണ്ടല്ലോ. അപ്പോൾ അത് ആ വെള്ളപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടക്കും തലക്കൊക്കെ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ തീ കുറച്ച് വെക്കുക, പാർന്ന ഉടനെ കുറച്ച് ചൂടുണ്ടായിക്കോട്ടെ. പിന്നെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കണം, എന്നാലാണ് ഉള്ളും പുറമൊക്കെ ഒരുപോലെ നമുക്ക് വെള്ളപ്പമായി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ വെള്ളപ്പം എല്ലാതും പാടെ ചുട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. അങ്ങനെ വെള്ളപ്പം ചുടലും കഴിഞ്ഞു, മുട്ടക്കറിയായി. മോന് നല്ല റാഹത്ത് പോലെ തിന്ന് പോയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി വെള്ളപ്പമായിട്ടുണ്ട് കേട്ടോ. ഒരിക്കലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു തെറ്റൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങൾ നല്ലപോലെ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ്റിക്കുള്ള കൂട്ടാൻ വെക്കാൻ ഒരുങ്ങാണ്. ഇന്നലെ ഒരു മുറി കേബേജ് എടുത്തു. അപ്പം ഇന്ന് ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ഈ കേബേജിക്ക് രണ്ട് വെല്ലുള്ളി കൂട്ടുന്നുണ്ട്. വെല്ലുള്ളിയൊക്കെ കൂട്ടി കേബേജ് ഉപ്പേരി വെച്ച് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് മാറി മറിച്ചിട്ട് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഞാൻ ഇതിലേക്ക് ലേശം തേങ്ങ ചതച്ചത് ഇടുന്നുണ്ടോ. തേങ്ങ ചതക്കുമ്പോൾ ലേശം ജീരകവും അതുപോലെ രണ്ട് ചെറുള്ളിയൊക്കെ കൂട്ടിങ്ങാണ്ട് ചതക്കുകയാണ്, പച്ചമുളകൊക്കെ കൂട്ടിങ്ങാണ്ട്. അങ്ങനെ ചെയ്താൽ കുറച്ചൊക്കെ കൂട്ടാനുണ്ടാവും ചെയ്യും, ടേസ്റ്റും കിട്ടുമല്ലോ. അതിലിടക്ക് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിന് ഇതാ തിളച്ചപ്പത്തിന് ഞാൻ മുറ്റൊക്കെ അടിച്ച് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ നിന്ന് മുക്കണുണ്ട്. നല്ലോ നേരത്തെ നീച്ചുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളപ്പത്തിനുള്ള മാവ് കലക്കി വെക്കണം. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ചുടാൻ. പിന്നെ ഷാമോന് പോകുമ്പത്തിന് ഓനിക്ക് തിന്നിട്ടും പോകണം. അതൊക്കെ പാടെ ആലോചിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ നീച്ചതാണ്. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ കടുകൊക്കെ ഇട്ടുകൊടുത്തു, വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലുള്ളി നല്ല വാടാൻ നിൽക്കണ്ട, ഒരു ചെറുമട്ടത്തിൽ അങ്ങോട്ട് വാടുമ്പോൾ നമ്മൾ കേബേജ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിക്ക് മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ഇടുന്നില്ല. ഒക്കെ നല്ല കുഴച്ച് മറിച്ചതിൻ്റെ ശേഷം ഒന്നിങ്ങോട്ട് മൂടി വെക്കട്ടെ. തീയും കുറച്ച് വെക്കണുണ്ട്. കേബേജ് നമ്മൾ ആട്ടും പൂട്ടിട്ട് കത്തിച്ചാൽ കേബേജ് നല്ല മട്ടത്തിൽ വെന്ത് കിട്ടൂല കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കൂലല്ലോ. അതിൻ്റെ ശേഷം തന്നെ നമ്മൾ കേബേജ് റെഡി ആയതിൻ്റെ ശേഷം ഞാൻ തേങ്ങ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ഇളക്കി പെറുക്കി വെക്കുക കേട്ടോ. നമ്മളെ മോനവിടെ എഴുതാണ്ട്, ഒരുപാട് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൊതുപരീക്ഷ ആയിട്ടും എല്ലാതും മനസ്സിനൊരു ഇതില്ലല്ലോ മക്കൾക്കായാലും. അതിലിടക്ക് ഞാനിതാ എ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചാലത് കായം കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ അതും പാടെ ചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ. പല വക മീനാട്ടോ, മത്തിയുണ്ട്, പിന്നെ വേറെന്തോ ഒരു കഷ്ണ മീനുണ്ട് കേട്ടോ, അതന്നെ ഉള്ളൂ. അത് പൊരിച്ച അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലിടക്ക് ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോർക്ക് വാർക്കാൻ വെക്കട്ടെ. എന്നിട്ട് വേണം നമ്മളെ മോനൂന് അതിന് ലേശം ചോറ് ഞാൻ ഊറ്റി വെച്ചിരുന്നു.
അങ്ങനെ മോനൂന് ഇതാ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേബേജ് ഉപ്പേരിയും അച്ചാറും ചമ്മന്തിയൊന്നുമില്ല. അങ്ങനെ മോന് പോയതിൻ്റെ ശേഷമാണ് പിന്നുള്ള പരിപാടിക്കൊക്കെ നിന്നിക്കണത്. കാരണം പായൊന്നും മടക്കി വെച്ചിരുന്നില്ല, ആകൊക്കെ അടിച്ചോരി വന്നതിൻ്റെ ശേഷം ഇതാ മോരുകറി വെക്കാൻ മുരിങ്ങാണ്. മീൻ തോനൊന്നുമില്ല കേട്ടോ. അപ്പം മീൻ പൊരിച്ചും ചെയ്തു, മോരുകറി വെക്കാലോ വെച്ചിട്ടാണ്. അങ്ങനെ മോരുകറി വെക്കുമ്പോൾ കടുക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ടിക്കാണ്, ഉണക്കമുളക് ഒരു അഞ്ചാറെണ്ണം ഇട്ടുക്കണു. പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇടുമ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മളെ മോരുകറി മഞ്ഞ കളറായി കിട്ടൂല കേട്ടോ. അങ്ങനെ മോരും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നല്ല പാകത്തിന്. മോരിൽ പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, നല്ല പാകത്തെ പുളിയുള്ള മോരാണ്. പിന്നെ ഇതും വല്ലാതെ തിളക്കാൻ പറ്റില്ല, ചെറിയൊരു തള വന്നിട്ട് അങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വെള്ളപ്പമൊക്കെ ഇനി എന്ത് ചെയ്യണം, ഒരു പാത്രത്തിൽ ഇട്ട് വെക്കണം. ഉഴുന്ന് ദോശയാണെങ്കിലും വെള്ളപ്പാണെങ്കിലും ഒരു അടപ്പില്ല പാത്രത്തിലിട്ടാൽ വൈകുന്നേരം വരെ നല്ല മയം ഉണ്ടാവും കേട്ടോ നമ്മളപ്പം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിങ്ങനെ വെള്ളം പിടിച്ചിട്ടേക്കരം. അപ്പം ഞാനും ഷാലൊക്കെ ചായ കുടിച്ചാൻ പോവാണ്. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മളെ വീഡിയോക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. എന്നാലല്ലേ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയുള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.